ബ്രിട്ടീഷ് പാർലമെന്റിൽ ഇനി മലയാളി ശബ്ദവും. ബ്രിട്ടന്റെ ചരിത്രത്തിലെ ആദ്യ മലയാളി MP ആയി സോജൻ ജോസഫ് തെരഞ്ഞെടുക്കപ്പെട്ടു. കോട്ടയം ഓണംതുരുത്ത് സ്വദേശിയാണ്. 139 വർഷത്തെ കൺസർവേറ്റീവ് പാർട്ടിയുടെ കുത്തക തകർത്താണ് സോജന്റെ വിജയം.
സിറ്റിംഗ് MP Damian ഗ്രീനിന്റെ 27 വർഷത്തെ കുത്തക സീറ്റാണ് സോജൻ ജോസഫ് എന്ന കോട്ടയംകാരൻ പിടിച്ചെടുത്തത്. ആഷ്ഫോർഡിലെ കൺസർവേറ്റീവ് പാർട്ടിയുടെ 139 വർഷത്തെ പടയോട്ടത്തിനാണ് ഇതോടെ വിരാമമായത്. ലേബർ പാർട്ടിക്ക് വേണ്ടിയുള്ള ഈ മലയാളിയുടെ വിജയം ബ്രിട്ടീഷ് പാർലമെന്റിലെയും ചരിത്രം. ലേബർ പാർട്ടിയുടെ സാമൂഹിക പ്രവർത്തനങ്ങളിലൂടെ ശ്രദ്ധേയനാണ് സോജൻ ജോസഫ്. കൈപ്പുഴയിലെ ചാമക്കാല വീട്ടിൽ ജോസഫിന്റെയും പരേതയായ ഏലിക്കുട്ടിയുടെയും മകനാണ് സോജൻ. സോജന്റെ വിജയത്തിൽ ഓണംതുരുത്തിലെ വീട്ടിലും വലിയ ആഘോഷങ്ങളാണ്.
ഞങ്ങൾക്ക് ഒരു അഭിമാനത്തോടു കൂടി പറയാം, ഞങ്ങളുടെ ഒരു സഹോദരൻ ഒരു പാർലമെൻറ്റിൽ ഒരു MP ആയെന്ന് പറയുമ്പോൾ ഒരു പ്രൗഡായിരുന്നു ഞങ്ങൾക്കും ഞങ്ങളുടെ നാട്ടുകാർക്കും ഞങ്ങളുടെ സ്വന്തക്കാർക്കും എല്ലാവർക്കും.
പിന്നെ കഴിഞ്ഞ മാസം വന്നപ്പോൾ പറഞ്ഞു, ഞാൻ ഇങ്ങനെ പിന്നെ വോട്ടിന് നിൽക്കുകയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നീ നന്നായി വരട്ടെ, നിന്നെ ദൈവം അനുഗ്രഹിക്കട്ടെ പറഞ്ഞു.
സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് അങ്ങനെ വലിയ രാഷ്ട്രീയമൊന്നുമില്ലായിരുന്നു. പക്ഷേ ജോലിക്ക് ചെന്നതിന് ശേഷം കുറേയൊക്കെ രാഷ്ട്രീയമായിട്ട് ബന്ധം ഉണ്ടായിരുന്നു.
ആഷ്ഫോർഡ് ബാറോ കൗൺസിലിലെ കൗൺസിലറും HNSലെ മെന്റൽ ഹെൽത്ത് നഴ്സിംഗ് മേധാവിയുമാണ് സോജൻ ജോസഫ്. ഭാര്യയും മക്കളും ബ്രിട്ടനിൽ തന്നെയാണ്. 1997 മുതൽ തുടർച്ചയായി വിജയിക്കുന്ന ഡാമിയൻ ഗ്രീന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 13,000 വോട്ടായിരുന്നു ഭൂരിപക്ഷം. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ പ്രീപോൾ സർവേകൾ സോജന്റെ വിജയം പ്രവചിച്ചിരുന്നു. 24 കോട്ടയം.
മറ്റൊരു വാർത്തയിലേക്ക്. പാർട്ടിയെയും നേതാക്കളെയും ജനങ്ങളിൽ നിന്ന് അകറ്റുന്ന എല്ലാ ശൈലിയും തിരുത്തുമെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan. മുഖ്യമന്ത്രിയുടെ ശൈലി മാറ്റണമെന്ന ആവശ്യം പാർട്ടിയിൽ ഉണ്ടായിട്ടില്ല. കണ്ണൂരിലെ വിവാദങ്ങളിൽ P Jayarajan തെറ്റുകാരനല്ല. സ്വർണം പൊട്ടിക്കൽ ഉൾപ്പെടെ തെറ്റായ പ്രവണതകൾ പാർട്ടിയിൽ വച്ചുപൊറുപ്പിക്കില്ലെന്നും MV Govindan പറഞ്ഞു.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവലോകന യോഗങ്ങൾക്ക് പിന്നാലെയാണ് MV ഗോവിന്ദന്റെ പ്രതികരണം. പാർട്ടിയെയും നേതാക്കളെയും ജനങ്ങളിൽ നിന്നകറ്റുന്ന ശൈലികളെല്ലാം മാറ്റും. അതിൽ നേതാക്കളുടെ അഹംഭാവവും ഉൾപ്പെടുന്നു. എന്നാൽ മുഖ്യമന്ത്രിയുടെ ശൈലിയെന്ന് വ്യാഖ്യാനിക്കേണ്ടെന്നും MV Govindan.
അങ്ങനെ അകറ്റാനിടയാവുന്ന ശൈലി എന്താണോ അതെല്ലാം പരിഹരിക്കണം. മുഖ്യമന്ത്രിക്കായാലും പാർട്ടി സെക്രട്ടറിക്കായാലും PB മെമ്പർമാർക്കായാലും ആർക്കായാലും അവരിലുണ്ടാവുന്ന എന്തെങ്കിലും തെറ്റോ തിരുത്തേണ്ടതായോ കാര്യങ്ങളോ ഉണ്ടോ അതെല്ലാം തിരുത്തും. അതിലൊന്നും സംശയം വേണ്ട.
നവകേരള യാത്രക്കിടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ഡിവൈഎഫ്ഐക്കാർ രക്ഷിക്കുകയായിരുന്നെന്ന മുഖ്യമന്ത്രിയുടെ വാദത്തെ പാർട്ടി സെക്രട്ടറി പിന്തുണച്ചു. മുഖ്യമന്ത്രി പറഞ്ഞതിൽ ഒരു തെറ്റുമില്ലെന്നും രക്ഷാപ്രവർത്തനം തന്നെയായിരുന്നുവെന്നും MV Govindan. സ്വർണം പൊട്ടിക്കൽ പോലുള്ള ക്രിമിനൽ പ്രവർത്തനങ്ങളെ CPIM അംഗീകരിക്കില്ലെന്ന് പറഞ്ഞ MV Govindan കണ്ണൂരിലെ വിവാദങ്ങളിൽ P Jayarajan തെറ്റുകാരനല്ലെന്നും പറഞ്ഞു.
പി ജയരാജന്റെ കാര്യം പി ജയരാജൻ ഉൾപ്പെടെ ചേർന്നുകൊണ്ടല്ലേ ഈ നിലപാടിനെതിരായിട്ട് അതിശക്തിയായിട്ട് മുമ്പോട്ടേക്ക് പോയത്. അതുകൊണ്ട് പി ജയരാജൻ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും പങ്കുവഹിച്ച ഒരാളെയല്ല. ഈ പറയുന്ന കരഷനിലേക്ക് പാർട്ടി ആകെ നയിക്കുന്നതിന് നല്ലതുപോലെ മുമ്പിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി നേതാവാണ് സഖാവ് പി ജയരാജൻ.
തെരഞ്ഞെടുപ്പ് വിശകലനം ചെയ്ത സംസ്ഥാന സമിതി റിപ്പോർട്ട് കേന്ദ്ര കമ്മിറ്റി തള്ളിയെന്ന വാർത്ത വാസ്തവവിരുദ്ധം. EP ജയരാജന്റെ പേര് പറഞ്ഞ് യോഗത്തിൽ വിമർശനമുണ്ടായെന്ന വാർത്തയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നും MV Govindan വ്യക്തമാക്കി. 24 തിരുവനന്തപുരം.
SFIക്കെതിരായ ആരോപണങ്ങളിൽ CPIM CPI വാക്പോര്. SFI തിരുത്തണമെന്ന ബിനോയ് വിശ്വത്തിന്റെ നിലപാട് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടെന്ന് MV Govindan പറഞ്ഞു. മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്ന പൊതുബോധത്തിൽ ബിനോയ് വിശ്വം വീഴരുത് എന്നായിരുന്നു SFI സംസ്ഥാന സെക്രട്ടറി PM ആർഷോയുടെ പ്രതികരണം. തിരുത്തണമെന്ന നിലപാട് SFIയെ ശക്തിപ്പെടുത്താനെന്ന് ബിനോയ് വിശ്വവും പറഞ്ഞു.
SFI ആ ശൈലി തിരുത്തിയേ തീരൂ, തിരുത്തണം.
പുതിയ SFIക്കാർക്ക് ഇടതുപക്ഷമെന്ന വാക്കിന്റെ അർത്ഥമറിയില്ലെന്നും മുന്നണിക്ക് തന്നെ ബാധ്യത ആകുമെന്നുമായിരുന്നു ബിനോയ് വിശ്വത്തിന്റെ വിമർശനം.
ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ
എന്നാൽ SFIക്ക് വലിയ പാരമ്പര്യമുണ്ടെന്നും ബിനോയ് വിശ്വത്തിന്റേത് സ്വന്തം കാഴ്ചപ്പാടെന്നും MV Govindan തിരുത്തി.
അതാണ് ആ സമയത്ത് ചൂണ്ടിക്കാണിക്കാനുള്ളത്. അത് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടല്ലേ എന്ന്. SFI ഇത്തരം സംഘടിതമായ പ്രസ്ഥാനമെന്ന രീതിയിൽ കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികളിലും എല്ലാ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലും വലിയ മുന്നേറ്റം നടത്തിയൊരു പ്രസ്ഥാനമല്ലേ? ആ പ്രസ്ഥാനത്തോട് നിരവധിയായ സന്ദർഭങ്ങളിൽ സംഘടനാപരമായും രാഷ്ട്രീയവുമായും ഒക്കെ അതിശക്തിയായിട്ടുള്ള വിയോജിപ്പ് പ്രകടിപ്പിച്ചവരുണ്ട്. അവരിപ്പോഴും പ്രചരിപ്പിക്കുന്നുണ്ടാവും.
ഇത് മുൻ വിദ്യാർത്ഥി പ്രവർത്തകനായിട്ട് ഞാൻ പറയുകയാണ്.
അതേസമയം SFIയെ തിരുത്തണമെന്ന് ബിനോയ് വിശ്വം ഇന്നും ആവർത്തിച്ചു.
SFIക്കകത്ത് ആവശ്യമായ തിരുത്തൽ വേണം. SFIയെ ഇല്ലാതാക്കാൻ വേണ്ടിയല്ല, ശക്തിപ്പെടുത്താൻ വേണ്ടിയാണ്. ഉറച്ച അഭിപ്രായമാണത്.
വലതുപക്ഷ അജണ്ടയ്ക്ക് തലവെച്ച് കൊടുക്കരുത് എന്നായിരുന്നു ബിനോയ് വിശ്വത്തിന് SFIയുടെ മറുപടി.
SFIക്ക് ചരിത്രം അറിയില്ല. SFI ചരിത്രം പഠിക്കാൻ വേണ്ടി തയ്യാറാകണം എന്നുള്ളതാണ്. ഞങ്ങളെ സംബന്ധിച്ച് വളരെ കൃത്യമായി ഞങ്ങൾ ചരിത്രം പഠിക്കുന്നുമുണ്ട്. ഞങ്ങളുടെ പ്രവർത്തകർക്ക് കൃത്യമായി വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിന്റെ ചരിത്രം പഠിപ്പിക്കുന്നുണ്ട്. തെറ്റായി സൃഷ്ടിക്കപ്പെടുന്ന ചിത്രീകരണങ്ങളുടെ പുറത്ത് വലതുപക്ഷത്തിന്റെ അജണ്ടയ്ക്ക് തലവെച്ചു കൊടുക്കുന്നതിന് വേണ്ടി ഉത്തരവാദിത്വപ്പെട്ട നേതാക്കൾ തയ്യാറാകരുത്.
മുന്നണിക്കുള്ളിലായാലും പുറത്തായാലും SFIയുടെ രക്തം കുടിക്കാൻ ആരെയും അനുവദിക്കില്ലെന്ന് AK ബാലനും പ്രതികരിച്ചു. 24 തിരുവനന്തപുരം.
അതിനിടെ ഈ വിഷയത്തെപ്പറ്റി ഗവർണറുടെ ഒരു പ്രതികരണവും ഇന്നുണ്ടായിട്ടുണ്ട്. SFIയുടെ ക്രൂരതകളെപ്പറ്റി മാധ്യമങ്ങൾ ചോദിക്കുന്നതിൽ സന്തോഷമെന്നായിരുന്നു ഗവർണറുടെ പ്രതികരണം. SFIക്കാർക്ക് സമരം ചെയ്യാൻ സ്വാതന്ത്ര്യമുണ്ട്, എന്നാൽ നിയമം കയ്യിലെടുക്കാൻ ശ്രമിക്കുന്ന ക്രിമിനലുകളെ നേരിടാൻ തയ്യാറാണ്. അക്രമങ്ങളുടെ ഭാഗമായ സംഘടനയിലുള്ളവരെ സെനറ്റിലേക്ക് നാമനിർദ്ദേശം ചെയ്യില്ലെന്നും ഗവർണർ പറഞ്ഞു.
With an organization which indulges on a regular basis in violence, those who because of them, a judge commits suicide, they subject a principal to physical abuse, even those who are not directly involved, but they are associated with such a violent organization, there is no way I am going to nominate any one of them to any body of the university.
NEET PG പരീക്ഷയുടെ പുതിയ തീയതി പ്രഖ്യാപിച്ചു. ഓഗസ്റ്റ് 11-ന് 2 ഷിഫ്റ്റുകളിലായി പരീക്ഷ നടക്കും. നീറ്റ് പരീക്ഷ റദ്ദാക്കുന്നത് യുക്തിസഹമല്ലെന്ന് കേന്ദ്ര സർക്കാർ സുപ്രീംകോടതിയിൽ സത്യവാങ്മൂലം നൽകി.
ചോദ്യപേപ്പർ ചോർച്ചാ വിവാദത്തെ തുടർന്ന് മാറ്റിവെച്ച പരീക്ഷയുടെ തീയതിയാണ് National Board of Examinations in Medical Sciences പ്രഖ്യാപിച്ചത്. മെഡിക്കൽ PG പ്രവേശനത്തിനുള്ള പരീക്ഷ ഓഗസ്റ്റ് 11-ന് രണ്ട് ഷിഫ്റ്റുകളിലായി നടത്തും. ജൂൺ 23-ന് നിശ്ചയിച്ചിരുന്ന പരീക്ഷ തലേന്ന് രാത്രി വ്യക്തമായ കാരണമില്ലാതെ മാറ്റിവെച്ചത് വിവാദമായിരുന്നു. നീറ്റ് നെറ്റ് പരീക്ഷകളുടെ ചോദ്യപേപ്പർ ചോർന്ന പശ്ചാത്തലത്തിൽ പരീക്ഷാ കേന്ദ്രങ്ങളുടെ സുരക്ഷയുറപ്പാക്കാൻ രണ്ട് നിരീക്ഷകരെ സംസ്ഥാനം നിയോഗിക്കണമെന്ന് കേന്ദ്രം നിർദ്ദേശിച്ചു. ഇതിൽ ഒരാൾ പോലീസ് ഉദ്യോഗസ്ഥനായിരിക്കണം. സംസ്ഥാനതലത്തിൽ ഏകോപനത്തിന് ഒരാൾക്ക് ചുമതല നൽകണമെന്നും കേന്ദ്ര നിർദ്ദേശം. അതേസമയം നീറ്റ് UG പരീക്ഷ റദ്ദാക്കുന്നത് യുക്തിസഹമല്ലെന്ന് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചു. നീറ്റ് പരീക്ഷ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജികൾക്കെതിരായ സത്യവാങ്മൂലത്തിലാണ് കേന്ദ്ര സർക്കാർ നിലപാട് വ്യക്തമാക്കിയത്. പരീക്ഷ റദ്ദാക്കുന്നത് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളെ ബാധിക്കുമെന്നും ചോദ്യപേപ്പർ ചോർച്ചയിൽ CBI അന്വേഷണം പുരോഗമിക്കുകയാണെന്നും കേന്ദ്ര സർക്കാർ കോടതിയെ അറിയിച്ചു. 24 ഡൽഹി.
മലപ്പുറം എടപ്പാളിൽ CITU പ്രവർത്തകർ ആക്രമിച്ചതായി തൊഴിലാളികളുടെ പരാതി. CITUക്കാർ പിന്തുടർന്നതിനെ തുടർന്ന് ഭയന്നോടി കെട്ടിടത്തിൽ നിന്ന് എടുത്തു ചാടിയ യുവാവിന്റെ കാലുകൾ ഒടിഞ്ഞു. ലോറിയിലെത്തിച്ച നിർമ്മാണ സാമഗ്രികൾ CITUക്കാർ അറിയാതെ ഇറക്കിയതാണ് അക്രമത്തിന് കാരണമെന്നാണ് തൊഴിലാളികൾ പറഞ്ഞത്. എന്നാൽ ആരെയും ആക്രമിച്ചിട്ടില്ല എന്നാണ് CITU നൽകുന്ന വിശദീകരണം.
എടപ്പാൾ ടൗണിലെ നിർമ്മാണം നടക്കുന്ന കെട്ടിടത്തിൽ ഇലക്ട്രിക് സാമഗ്രികൾ ഇറക്കിയ തൊഴിലാളികളെയാണ് CITUക്കാർ ആക്രമിച്ചതായി പരാതിയുള്ളത്. ഇന്നലെ രാത്രി 9 മണിയോടെയാണ് സംഭവം. ലോഡിറക്കാൻ അംഗീകൃത തൊഴിലാളികൾ ലഭ്യമല്ലാതെ വന്നതോടെ കെട്ടിടത്തിലെ കരാർ തൊഴിലാളികൾ സ്വയം സാധനങ്ങൾ ഇറക്കുകയായിരുന്നു. വിവരമറിഞ്ഞെത്തിയ CITUക്കാർ സ്ഥലത്തെത്തി ബഹളം വെച്ചെന്നും ആക്രമിക്കുകയായിരുന്നുവെന്നുമാണ് പരാതി. ഇതിനിടെ ഭയന്നോടിയ തൊഴിലാളി കൊല്ലം പത്തനാപുരം സ്വദേശി ഫയാസ് ഷാജഹാൻ കെട്ടിടത്തിൽ നിന്ന് മറ്റൊരു കെട്ടിടത്തിലേക്ക് എടുത്തു ചാടി. ഫയാസ് ഷാജഹാന്റെ കാലുകൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. യുവാവിനെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
അപ്പോൾ ഞാൻ ചോദിച്ചു, എങ്ങനെ വീണു ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഇവര് അങ്ങനെ അടിക്കാൻ വന്നു എന്നാണ് ഇവര് പറയുന്നത്. പക്ഷെ ഇവര് പറയുന്നുണ്ടെങ്കിൽ അവൻ്റെ ഒരു ഫോണുണ്ടായിരുന്നു. ആ ഫോൺ എന്തെങ്കിൽ ഞാൻ പുള്ളിയുടെ അടുത്ത് സംസാരിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഫോൺ പിന്നെ അവർ പേടിച്ചില്ല. അവർ പേടിച്ചിട്ട് ഓടിയായിരിക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമുക്കിത് കൃത്യമായിട്ടൊന്നും അറിയില്ല.
രാത്രിയിൽ സംഭവ സ്ഥലത്ത് വന്നിട്ടുണ്ടെന്നും എന്നാൽ ആരെയും ആക്രമിച്ചിട്ടില്ലെന്നുമാണ് CITU നൽകുന്ന വിശദീകരണം. 24 തിരൂർ.
സംസ്ഥാനത്തെ റോഡുകളുടെ ശോചനീയാവസ്ഥ നിയമസഭയിൽ ഉന്നയിച്ച പ്രതിപക്ഷം. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനമാണ് പ്രതിപക്ഷം ഉന്നയിച്ചത്. യുദ്ധഭൂമിയിലേക്കെന്ന പോലെയാണ് റോഡിലേക്ക് ഇറങ്ങുന്നതെന്ന് നജീബ് കാന്തപുരം ആരോപിച്ചു. അതേസമയം പ്രതിപക്ഷ MLA-മാർക്ക് സ്പീക്കർ കൂടുതൽ സമയം അനുവദിക്കുന്നുവെന്ന് മന്ത്രി MP Rajesh കുറ്റപ്പെടുത്തി.
സംസ്ഥാനത്തെ റോഡുകളുടെ ശോച്യാവസ്ഥ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നായിരുന്നു പ്രതിപക്ഷം അടിയന്തര പ്രമേയ നോട്ടീസിലൂടെ ആവശ്യപ്പെട്ടത്. റോഡ് നിർമ്മാണത്തിൽ വകുപ്പുകൾ തമ്മിൽ അടിയോടടിയെന്നും യുദ്ധഭൂമിയിൽ പോകുന്നത് പോലെയാണ് റോഡുകളിലൂടെയുള്ള യാത്രയെന്നും അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി തേടി സംസാരിച്ച നജീബ് കാന്തപുരത്തിന്റെ വിമർശനം.
ബഹുമാന്യനായ മുഖ്യമന്ത്രി കുഴിയില്ലാത്ത റോഡിലൂടെ തൃശ്ശൂരിലേക്ക് പോകാൻ 16 കിലോമീറ്ററാണ് സാർ സ്വിഫ്റ്റ് സഞ്ചരിക്കേണ്ടി വന്നത്.
സംസ്ഥാനത്തെ മഹാഭൂരിപക്ഷം റോഡുകളും ഗതാഗത യോഗ്യമാണെന്ന് വാദിച്ച മന്ത്രി മുഹമ്മദ് റിയാസ് പ്രതിപക്ഷത്തെ പരിഹസിച്ചു.
സർ, റോഡിന്റെ ക്വാളിറ്റിയാണ് സർ.
സാർ, ഈ പറഞ്ഞ റോഡ് ചിലത് കീറുന്നുണ്ട് സാർ, ചിലത് കുടിവെള്ളത്തിന് കീറുന്നുണ്ട് സാർ, ചിലത് വൈദ്യുതി ലൈനിന് കീറുന്നുണ്ട് സാർ, ചിലത് ട്രാഫിക് ലൈനിന് കീറുന്നുണ്ട്, സിഗ്നൽ ലൈറ്റിന് കീറുന്നുണ്ട് സാർ, ചിലത് പല കാര്യങ്ങൾക്ക് കീറുന്നുണ്ട് സാർ, ചിലത് കൂടോത്രത്തിന് കീറുന്നുണ്ട് സാർ. ഇങ്ങനെ റോഡുകൾ പലതും കുഴിയായി മാറുന്നുണ്ട്.
കരാറുകാർക്ക് കുടിശ്ശിക നൽകുന്നതിൽ അലംഭാവമെന്നും സമയബന്ധിതമായ റോഡ് നിർമ്മാണം പൂർത്തിയാക്കാൻ സർക്കാർ പരാജയപ്പെട്ടുവെന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan.
കരാറുകാർക്ക് വൻ കുടിശ്ശികയാണ് സാർ. പല കരാറുകാരും ഒന്നിലധികം വർക്കെടുത്ത ആളുകൾ ഏതെങ്കിലും ഒരു വർക്ക് മാത്രം ചെയ്ത് നിൽക്കുകയാണ്.
അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി നിഷേധിച്ചതോടെ പ്രതിപക്ഷം സഭയിൽ നിന്നിറങ്ങിപ്പോയി. അതേസമയം നജീബ് കാന്തപുരത്തിന് അധിക സമയം നൽകിയെന്നായിരുന്നു MB രാജേഷിന്റെ ആരോപണം. എന്നാൽ നജീബ് കാന്തപുരത്തിന് 10 മിനിറ്റ് മാത്രമേ അനുവദിച്ചുള്ളൂവെന്നും ഡിജിറ്റൽ ക്ലോക്കിലെ തെറ്റാണെന്നും സ്പീക്കർ മറുപടി നൽകി.
അത് ഡിജിറ്റൽ ക്ലോക്കിലെ തെറ്റാണ്. ഞാനിവിടെ ക്ലോക്കിൽ നോക്കില്ല, അദ്ദേഹം 10 മിനിറ്റ് എടുത്തുള്ളൂ. യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
24 തിരുവനന്തപുരം.
കോൺഗ്രസിൽ കൂടോത്ര വിവാദം പുകയുകയാണ്. വീട്ടിൽ നിന്ന് കൂടോത്ര അവശിഷ്ടങ്ങൾ കണ്ടെത്തിയതിന്റെ വിശദാംശങ്ങൾ രാജ്മോഹൻ ഉണ്ണിത്താനോട് ചോദിക്കാൻ KPCC അധ്യക്ഷൻ K Sudhakaran പറഞ്ഞു. എന്നാൽ ചോദ്യത്തോട് രാജ്മോഹൻ ഉണ്ണിത്താൻ ക്ഷുഭിതനായി. ശുദ്ധ അസംബന്ധം എന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan പരിഹസിച്ചു.
കെ സുധാകരന്റെ വീട്ടിലും KPCC ഓഫീസിലും കൂടോത്രം വെച്ചതാര്? ഉത്തരമില്ല. KPCC അധ്യക്ഷനെ നീക്കാൻ ലക്ഷ്യമിടുന്ന കൂടോത്ര വിശ്വാസികളായ നേതാക്കളുണ്ടെന്നാണ് കോൺഗ്രസിലെ അടക്കം പറച്ചിൽ. സുരക്ഷാ ക്യാമറയെ വെട്ടിച്ച് കെ സുധാകരന്റെ വീട്ടിൽ ചെമ്പ് തകിടുകളും രൂപങ്ങളും കുഴിച്ചിട്ടതെങ്ങനെയെന്നതിലും വ്യക്തതയില്ല. രാജ്മോഹൻ ഉണ്ണിത്താൻ എത്തിച്ച മന്ത്രവാദിയാണ് 1.5 വർഷം മുൻപ് കെ സുധാകരന്റെ വീട്ടിൽ നിന്ന് ഇവ കണ്ടെത്തിയത്. ഇതേക്കുറിച്ച് വിശദീകരിക്കാതെ രാജ്മോഹൻ ഉണ്ണിത്താൻ ക്ഷുഭിതനായി.
നിങ്ങൾക്ക് ഈ സാധനം എവിടുന്ന് കിട്ടി, ആരാ തന്നെന്ന് പറഞ്ഞാൽ ഞാൻ മുഴുവൻ കാര്യം എക്സ്പ്ലെയിൻ ചെയ്യാം. അല്ലെങ്കിൽ കമാന്ന് മിണ്ടരുത്.
കൂടോത്ര വിവാദം കോൺഗ്രസിന് നാണക്കേടായിരിക്കുകയാണ്. കണ്ണൂരിൽ കൂടോത്രമുണ്ടോ എന്ന് കെ സുധാകരനോട് ചോദിക്കണമെന്ന് പറഞ്ഞ CPIM സംസ്ഥാന സെക്രട്ടറി കോൺഗ്രസ് നേതാക്കളെ പരിഹസിച്ചു.
അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്ത കൂടോത്രത്തെ സംബന്ധിച്ച് ഞാനെന്ത് പറയാനാ? ശുദ്ധ അന്ധവിശ്വാസമാണ്. സുധാകരൻ പറഞ്ഞത് കയ്യിൽ കൈയുണ്ട്, കൈ വിളിപ്പോൾ എനിക്ക് കൈക്ക് സുള്ളുണ്ടാക്കി, അതിൽ തലയുണ്ടായി, തല വരുമ്പോഴേക്ക് തലക്ക് മരവിപ്പായിരുന്നു എന്നൊക്കെ പറഞ്ഞത് എന്ത് ചെയ്യാനാണെന്ന്.
കോൺഗ്രസിലെ സ്ഥാനമോഹികൾ മുതൽ വിവിധ പദവികളിൽ ഇരിക്കുന്നവർ വരെ കൂടോത്രത്തിൽ പൊല്ലാപ്പിലായി. ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നതിന് പിന്നിലും കോൺഗ്രസിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ തന്നെയെന്നാണ് സൂചന. 24 കണ്ണൂർ.
കടൽക്കയറ്റ പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കണ്ണമാലിയിൽ ഇന്ന് രാവിലെ ആരംഭിച്ച സമരം താത്കാലികമായി അവസാനിപ്പിച്ചു. എറണാകുളം ജില്ലാ കളക്ടർ നേരിട്ടെത്തി സമരക്കാരുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനമായത്. പ്രശ്നം വിശദമായി ചർച്ച ചെയ്യാൻ ചൊവ്വാഴ്ച കളക്ടറേറ്റിൽ യോഗം ചേരും.
കണ്ണമാലി മുതൽ ഫോർട്ട് കൊച്ചി വരെയുള്ള പ്രദേശങ്ങളിലെ കടൽക്കയറ്റം തടയണമെന്നാവശ്യപ്പെട്ടായിരുന്നു ഉപരോധ സമരം. 9 മണിക്കൂറിലധികം ഫോർട്ട് കൊച്ചി ആലപ്പുഴ തീരദേശപാത നിശ്ചലമായി. ഒടുവിൽ ജില്ലാ കളക്ടർ NSK Umesh നേരിട്ടെത്തി സമരക്കാരുമായി ചർച്ച നടത്തി. ചൊവ്വാഴ്ച കളക്ടറുടെ ചേംബറിൽ നടക്കുന്ന യോഗത്തിൽ പ്രശ്നപരിഹാരമെന്ന ഉറപ്പോടെ സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചു.
ഇവിടുത്തെ ജനം മുഴുവൻ വളരെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ സമയവും ഓരോ വർഷവും ഇതേ സ്ഥിരം കാഴ്ച ഇവിടെ സംജാതമായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ വർഷവും ഇവിടെ കടൽ കയറുകയും ഇവര് ഓരോ വർഷവും കൂട്ടിക്കൂട്ടുന്ന വീടുകളും മറ്റുമൊക്കെ എല്ലാ വർഷവും നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. കഴിഞ്ഞ 3 വർഷമായിട്ട് 3 വീടുകൾ ഇവിടെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പോരാതെ അവരുടെ വീടുകളും സാധനങ്ങളും വാഹനങ്ങളും ഒക്കെ നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് ഉള്ളത്.
അടിയന്തരമായി ടെട്രോപോഡും കടൽഭിത്തിയും നിർമ്മിക്കണമെന്നാണ് പ്രധാന ആവശ്യം. മുഖ്യമന്ത്രിയുമായി കളക്ടർ ഫോണിൽ സംസാരിച്ചു. ഇറിഗേഷൻ വകുപ്പിന്റെ നിർദ്ദേശങ്ങളിലൂടെ നടപടികൾ വേഗത്തിലാക്കുമെന്നും കളക്ടർ.
അതേപോലെ ചെല്ലാനം പഞ്ചായത്തിൽ ഓൾറെഡി നമ്മൾ 7 കിലോമീറ്റർ ടെട്രോബോർഡ് ചെയ്തിട്ടുണ്ട്. ബാക്കി 4.6 കിലോമീറ്റേഴ്സ് ഉണ്ട്. ആ പ്രോജക്ട് കുറിച്ചും മൂന്നാമത്തെ ഇപ്പോൾ അവർ ഉന്നയിച്ച ഒരു കാര്യം, പോർട്ട് ട്രസ്റ്റ് എടുക്കുന്ന മണ്ണ് അതിവിടെ വന്ന് ഫിൽ ചെയ്ത് സംരക്ഷണം. ആ കാര്യം നമ്മൾ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റോട് ഒന്നുകൂടി പോർട്ട് ട്രസ്റ്റോടും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റോടും ഒന്നുകൂടി ചർച്ച ചെയ്തിട്ട് അതെങ്ങനെ ചെയ്യാൻ പറ്റും എന്ന് ഇപ്പോൾ ഞാൻ അവിടെ വാഗ്ദാനം തന്നിട്ട് വന്നിട്ടുള്ളത്. അത് ട്യൂസ്ഡേ തന്നെ ഒരു യോഗം വിളിച്ച്, പോർട്ട് ട്രസ്റ്റോട് യോഗം വിളിച്ച് നമുക്ക് ആ ആക്ഷൻ എങ്ങനെ എടുക്കാൻ പറ്റുമെന്ന് അടിയന്തരമായിട്ട് പരിശോധിച്ച് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കാം.
ചൊവ്വാഴ്ചത്തെ ചർച്ചയിൽ പ്രശ്നപരിഹാരമായില്ലെങ്കിൽ 21 മുതൽ വീണ്ടും സമരം ആരംഭിക്കുമെന്ന് സമരസമിതി വ്യക്തമാക്കി. 24 കൊച്ചി.
കോഴിക്കോടിന്റെ തീരദേശത്തും കടൽക്ഷോഭം രൂക്ഷമാണ്. കോന്നാട് ബീച്ചിൽ വീടുകളിലേക്ക് തിരമാല ഇരച്ചെത്തി. ശക്തമായ കാറ്റിൽ വെള്ളയിൽ ഹാർബറിൽ വഞ്ചി തകർന്നു.
എല്ലാ മഴക്കാലത്തും കോനാട് ബീച്ചിൽ കടലാക്രമണം പതിവാണ്. ഇത്തവണ സ്ഥിതി ഗുരുതരമാണ്. ആഞ്ഞടിച്ച തിരമാല വീട്ടുസാധനങ്ങൾ ഉൾപ്പെടെ നശിപ്പിച്ചു.
8 മണി, രാവിലെ 8 മണി മുതൽ കടൽക്ഷോഭം വന്നതിന് ശേഷം ഞാൻ ഇപ്പോൾ സാധനങ്ങളൊക്കെ തിരയാണ്. കടൽ വന്നിട്ട് എൻ്റെ ഒരുവിധ സാധനമൊന്നും കാണുന്നില്ല. അങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കുക. അന്നേരം ഇപ്പം നിങ്ങൾ വന്ന് വലിയ രീതിയിൽ വെള്ളം കയറി കട്ടിലിതാ കടക്ക എല്ലാം നനഞ്ഞെടുക്കുക. ഡയറി ഇനിയൊന്നുമില്ല നനയാത്തത്.
60ഓളം വീടുകൾ കടലാക്രമണ ഭീഷണിയിലാണ്.
ഇപ്പം ജനങ്ങൾക്ക് ഇവിടെ രാത്രിയിലൊക്കെ ഭീഷണിയാണ്. വീണ്ടും ഇതിപ്പോൾ ഒരുപാട് തവണ പറയുന്നത്, വീണ്ടും വീണ്ടും ഞങ്ങൾ ആവർത്തിക്കുന്ന വെച്ചാൽ ഞങ്ങളിവിടെ അനുഭവം കൊണ്ടാണ് പറയുന്നത്.
വെള്ളയിൽ ഹാർബറിൽ ശക്തമായ കാറ്റിൽ വഞ്ചി തകർന്നു. 1 കോടി രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. കൊച്ചി തൃക്കാക്കരയിൽ കനത്ത മഴയിൽ കൂറ്റൻ മരം കടപുഴകി. മരം വൈദ്യുതി ലൈനിലാണ് വീണതെങ്കിലും വൻ അപകടം ഒഴിവായി. ഫയർഫോഴ്സും KSEB ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി മരം മുറിച്ചു നീക്കി ഗതാഗതം പുനഃസ്ഥാപിച്ചു. 24 കോഴിക്കോട്.
വിവാദങ്ങൾക്കിടെ വീണ്ടും പരസ്പരം പുകഴ്ത്തി തൃശൂർ മേയർ MK വർഗീസും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും. സുരേഷ് ഗോപിയെ ജനം വളരെ പ്രതീക്ഷയോടെ കാണുന്നുവെന്ന് മേയർ MK Varghese പറഞ്ഞു. രാഷ്ട്രീയത്തിനപ്പുറം വികസനത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന മേയറോട് ബഹുമാനവും ആരാധനയുമെന്ന് സുരേഷ് ഗോപിയും പ്രതികരിച്ചു.
അയ്യന്തോളിൽ നടന്ന പൊതുപരിപാടിയിലാണ് മേയറും കേന്ദ്രമന്ത്രിയും തമ്മിൽ വീണ്ടും കണ്ടുമുട്ടിയത്. പിന്നാലെ യോഗത്തിന്റെ അധ്യക്ഷൻ കൂടിയായ മേയർ MK Varghese കേന്ദ്രമന്ത്രിയെ പുകഴ്ത്തി.
വലിയ വലിയ സംരംഭങ്ങൾ അദ്ദേഹത്തിന്റെ മനസ്സിനകത്ത് ഉള്ളിലുണ്ട് എന്ന് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം ഇതെല്ലാം നമുക്ക് തുറന്നു കാണിക്കും. ജനം പ്രതീക്ഷയോട് കൂടിയാണ് അദ്ദേഹത്തെ തന്നെ വിജയിപ്പിച്ച് വിട്ടിട്ടുള്ളത് എന്നുള്ളതിൻ്റെ ഒരു തെളിവായി അദ്ദേഹം ഓരോ പ്രവർത്തനങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുമെന്നുള്ള പ്രതീക്ഷയോട് കൂടിയാണ് ഞാൻ നിൽക്കുന്നത്.
വേദിയിലിരുന്ന് മേയറുടെ പ്രസംഗം കേട്ട ഉദ്ഘാടകനായ കേന്ദ്രമന്ത്രിയും വിട്ടുകൊടുത്തില്ല.
ഒട്ടുമേ ഇഷ്ടമില്ലാത്ത എൻ്റെ രാഷ്ട്രീയം ഒരുപക്ഷെ തിരഞ്ഞെടുത്ത് അതിനു മുമ്പ് നോമിനേറ്റ് ചെയ്ത ഒരു പ്രതിനിധി കൊണ്ടുവന്ന് ന്യായമായ കാര്യങ്ങൾ ജനങ്ങളുടെ സൗഖ്യത്തിലേക്ക് എത്തിച്ചു കൊടുത്ത ഒരു മേയർ എന്ന നിലയ്ക്ക് എനിക്ക് അദ്ദേഹത്തെ ആദരിക്കാനും സ്നേഹിക്കാനും മാത്രമാണ് തോന്നുന്നത്.
പിന്നാലെ മാധ്യമപ്രവർത്തകരുമായി കൂടിക്കാഴ്ച നടത്തി സുരേഷ് ഗോപി ഉദ്ഘാടന വിവാദത്തിൽ മറുപടി നൽകി. മേയർ പൊതുവേദിയിൽ സുരേഷ് ഗോപിയെ പുകഴ്ത്തിയപ്പോഴും ബോധപൂർവം കേന്ദ്രമന്ത്രിയുടെ പേരൊഴിവാക്കിയായിരുന്നു പിന്നാലെ ഡെപ്യൂട്ടി മേയറുടെ പ്രസംഗം. 24 Thrissur.
Kothamangalam Pulinthanam Saint John's Bethphage Yakobaya പള്ളിയിൽ കോടതി വിധി നടപ്പാക്കാൻ കഴിഞ്ഞില്ല. പള്ളി വിട്ടുകൊടുക്കില്ല എന്ന നിലപാടുമായി യാക്കോബായ വിശ്വാസികൾ പ്രതിഷേധിച്ചതോടെ പോലീസ് മടങ്ങി.
കോടതി വിധി നടപ്പാക്കാനുള്ള ശ്രമം തുടങ്ങിയതോടെ പുളിന്താനം പള്ളിയിൽ വിശ്വാസികൾ പ്രതിരോധം തീർത്തു. ഗേറ്റ് താഴിട്ട് പൂട്ടി പള്ളിക്കകത്ത് വിശ്വാസികളും പുറത്ത് പോലീസുകാരും നിലയുറപ്പിച്ചു. മൂവാറ്റുപുഴ തഹസീൽദാർ KM Jose കുട്ടിയുടെ നേതൃത്വത്തിൽ അനുരഞ്ജന ചർച്ച നടത്തിയെങ്കിലും വിശ്വാസികൾ വഴങ്ങിയില്ല. ബലം പ്രയോഗിച്ച് വിധി നടപ്പാക്കരുതെന്ന ഹൈക്കോടതി നിർദ്ദേശമുള്ളതിനാൽ പോലീസ് പള്ളിയിൽ നിന്ന് പിൻവാങ്ങി. നീതി നിഷേധത്തിനെതിരെ പ്രതിരോധം തുടരുമെന്ന നിലപാടിലാണ് യാക്കോബായ വിഭാഗം.
ഇതൊരു വിശ്വാസ പോരാട്ടമാണ്, വിശ്വാസ തർക്കമാണ്. വിശ്വാസ പരിവർത്തനം നടത്താനുള്ള ഈ പരിശ്രമത്തെയാണ് വിശ്വാസികൾ, ഇടവകാംഗങ്ങളായ വിശ്വാസികൾ എതിർക്കുന്നത്.
കഴിഞ്ഞ തവണ കേസ് പരിഗണിച്ചപ്പോൾ ഓർത്തഡോക്സ് വിഭാഗത്തിന് പള്ളി കൈമാറാനുള്ള വിധി നടപ്പാക്കാത്തതിൽ കോടതി സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ചിരുന്നു. തിങ്കളാഴ്ച കേസ് വീണ്ടും കോടതി പരിഗണിക്കും. 24 കൊച്ചി.
പാരീസ് ഒളിമ്പിക്സ് പ്രതിനിധികളുമായി സംവദിച്ച പ്രധാനമന്ത്രി. കേന്ദ്ര കായികമന്ത്രി മൻസുഖ് മാണ്ഡവ്യയും Olympic association president PT ഉഷയും പങ്കെടുത്തു. ഒളിമ്പിക്സിൽ മികച്ച വിജയം നേടുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് താരങ്ങളെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
ജൂലൈ അവസാന വാരത്തോടെ ആരംഭിക്കുന്ന പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന ഇന്ത്യൻ കായിക താരങ്ങളുമായാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംവദിച്ചത്. കായിക താരങ്ങളിൽ നിന്ന് പുതിയ കാര്യങ്ങൾ പഠിക്കാനും അവരുടെ പരിശ്രമങ്ങൾ മനസ്സിലാക്കുവാനും താൻ ശ്രമിക്കാറുണ്ടെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി.
और हमारे जैसे देश के लोग जाते हैं, कई कठिनाइयां होती है, बहुत सी असुविधाएं होती है, लेकिन दिल में उसके मन में रहता है मेरा देश, मेरा तिरंगा झंडा, और इसलिए वो कठिनाइयों को, असुविधाओं को बिल्कुल साइड में रखता है, वो अपने मिशन के लिए लग जाता है। और इसलिए साथियों, मुझे पक्का विश्वास है कि इस बार भी खेल के मैदान में आप भारत का नाम रोशन करके आएंगे।
താൻ 3 തവണ ഒളിമ്പിക്സിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചുവെന്നും ഇത്തവണ സ്വർണ്ണ മെഡൽ നേടുമെന്ന പ്രതീക്ഷയിലാണെന്നും ബാഡ്മിന്റൺ താരം PV Sindhu പ്രധാനമന്ത്രിയോട് ആത്മവിശ്വാസം പങ്കുവച്ചു.
2020 Tokyo में ब्रॉन्ज लेके आई थी, तो इस बार I hope I change the colour, sir, and I hope I come back with a medal.
July 26-ന് ആരംഭിച്ച് ഓഗസ്റ്റ് 11-ന് സമാപിക്കുന്ന പാരീസ് ഒളിമ്പിക്സിൽ 184 രാജ്യങ്ങളിൽ നിന്നുള്ള 10,000-ത്തോളം താരങ്ങളാണ് പങ്കെടുക്കുന്നത്. 24 ഡൽഹി.